Forty മുതൽ അങ്ങോട്ടുള്ള ജേണി എങ്ങനെയാണ് പ്ലാൻ ചെയ്തേക്കണേ? എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ? എന്തെങ്കിലും എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടോ? അത് ചെയ്യണം, ഇത് ചെയ്യണം?
അതെല്ലാം ചെയ്യും. I am just living my life.
At the moment.
Yeah, പാട്ടും പാടി നടക്കുകയാണ്.
<laughs> പിന്നെ ഇപ്പം നമ്മൾ we are in a scenario where we talk about difficulties in the industry as a survival, how പിന്നെ gender friendly is the industry എന്നൊക്കെ നമ്മൾ സംസാരിക്കുന്ന ഒരു സമയത്ത് ഞാൻ ചോദിക്കുകയാണ്, how is the music industry? We always think talk about the industry, about ആക്ടേഴ്സിൻ്റെ ട്രബിൾസും ഒക്കെ സ്ട്രഗിൾസും പറയുന്ന സമയത്ത് നമുക്കിപ്പോൾ ചിന്മയിയുടെ ഒരു എക്സാമ്പിൾ അപ്പുറത്ത് കിടക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അതേപോലെ how is the music scenario where you your experiences?
ഉം. ഞാൻ ക്രിട്ടിക്കലായിട്ട് സംസാരിക്കുന്നില്ല, പക്ഷെ everyone's had their ups and downs. ഓരോരുത്തരുടെ ഇതനുസരിച്ചിരിക്കും whether they want talk about it or not. പക്ഷെ ഉണ്ടായിട്ടുണ്ട്, like there has been sexual intonations, അതൊക്കെ എപ്പോഴും ഉണ്ടാവും. ലൈക്ക് രണ്ട് ജെൻഡർ ആകുമ്പോൾ I think this is happening. But അന്നത്തെ കാലത്ത് ഈ പറഞ്ഞ പോലെ നമ്മളാരും മിണ്ടാനുള്ള ഒരു ഇതില്ലാത്തത് കൊണ്ട് we all kept quiet or just shoved it to the side or managed it yourself. ഞാനൊക്കെ I managed it myself. And then സത്യം പറഞ്ഞു കഴിഞ്ഞാൽ I don't ponder over it. But there are other people who are not as strong or they keep pondering or it keeps affecting their mental health. അവർക്ക് definitely now is the time to talk and they are talking. പിന്നെ തെറപ്പി, ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ അതിൽ ഹെൽപ്പ് ചെയ്യും. പക്ഷെ പണ്ടുണ്ടായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കൂടാണ്ട് റെമ്യൂണറേഷൻ ഡിഫറൻസ് അതൊക്കെ ഉണ്ടാവാറുണ്ട് ഇപ്പോൾ. പക്ഷേ I am telling you, lot of things have changed, lot of things have changed. വേ ഈ നേരത്തെ പറഞ്ഞ പോലെ പെൺകുട്ടികളും വന്ന് അവരുടേതായ ഒ ജി ഒറിജിനൽ scene എല്ലാം തുടങ്ങി.
Spaces
പിന്നെ എല്ലാവർക്കും ഇപ്പോൾ പെൺകുട്ടികൾ തുറന്ന് ചോദിക്കും എന്നുള്ളതുകൊണ്ട് രണ്ടു പ്രാവശ്യം ആലോചിച്ചിട്ടൊക്കെ സംസാരിക്കുന്നുള്ളൂ. അങ്ങനത്തെ ഒരു സംഭവം വന്നിട്ടുണ്ട്.
കുറച്ചുകൂടി അവെയറായി ഡിസ്കോഴ്സസ് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
പിന്നെ പിന്നെ ഒരുപാട് ലീഡിങ് ആയിട്ടുള്ള മ്യൂസിഷ്യൻസ് ഇന്ന് പെൺകുട്ടികളാണ്.
ഉം, ഉം, ഉം.
Mohini Dey, as you can see, is a bass guitarist.
ഉം.
She's doing really well. Uh, as I said, Michael ജാക്സന്റെ This Is It എന്നുള്ളതിൽ the lead guitarist was a lady.
ഉം.
അങ്ങനെ ഒരുപാട് ഇപ്പോൾ ഓർക്കസ്ട്രാസ് ഒക്കെ എടുത്ത് നോക്കുമ്പോൾ there are so many ladies like on strings and അത് ഇതൊക്കെ ഒരുപാട്. ഇപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിനെ ബാംഗ്ലൂർ വെച്ച് കണ്ടപ്പോൾ പറയായിരുന്നു, അവിടുത്തെ സ്ട്രിങ് സെക്ഷൻ മുഴുവനും ചെറിയ കുട്ടികൾ, വിമൻ ആണ് വന്നിരിക്കുന്നത്, because they could not take the old patriarchal this thing.
ഉം. ഉം. ഉം.
They made an ensemble and അവരെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിളിക്കണതെന്ന് പറയായിരുന്നു.
ഉം. ഉം.
അപ്പോൾ എല്ലായിടത്തും കാര്യങ്ങൾ മാറി തുടങ്ങി, which is very nice, extremely nice.
ഉം. Yeah.
അപ്പോൾ I hope it goes this way. <laughs>